നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ഒരു ട്രെൻഡാണല്ലേ ഈ then and now എന്നും പറഞ്ഞിട്ടാറുള്ളത്. അതായത് ഇപ്പം പണ്ട്, അല്ലെങ്കിൽ ഇപ്പം എങ്ങനെയുണ്ടോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള then and now എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫ്രേസ് വെച്ചിട്ടുള്ള നമ്മൾ പല വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണാറുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും കൗതുക രസകരമായി തോന്നിയിട്ടുള്ള ഒരു then and now ആണ്. അതിൽ നമ്മുടെ മലനാടനാണ് നമ്മൾ അതിന്റെ then and നൗവിൽ എടുത്തിട്ടുള്ളത്. അതായത് യുദ്ധത്തിന് മുമ്പും യുദ്ധത്തിന് ശേഷവും, അതായത് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ മുൻപ് അല്ലെങ്കിൽ ആ സമയങ്ങളിലും യുദ്ധം കഴിഞ്ഞ് ഇറാൻ ജയിച്ചതിന് ശേഷമുള്ള then and now ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പൊ ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ. കാരണം യുദ്ധം തുടങ്ങി അന്ന് മുതൽ രാവിലെ 5 മണി മുതൽ വൈകിട്ട് രാത്രി 10 മണി വരെ നമ്മുടെ മലനാടൻ വന്ന് ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യുദ്ധം കഴിഞ്ഞപ്പോഴും കുറച്ച് ദിവസമൊക്കെ 2 ദിവസമൊക്കെ ഛർദ്ദിച്ചു. പിന്നെ മനസ്സിലായി മൊത്തം സംഭവം പണി പാളി എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇപ്പൊ കാണാൻ പോകുന്നത് ദെന്നാണ്. അതായത് യുദ്ധം തുടങ്ങി യുദ്ധം കഴിയുന്നവരെയുള്ള സമയത്ത് ഒന്ന് രണ്ട് പോസ്റ്റ് തമ്മിൽ ഞാൻ വായിച്ചു കേട്ടോ. ഫോർദോ ആണവ നിലയം ആക്രമിച്ചു, ഇറാനിൽ വീണ്ടും ആഞ്ഞടിച്ച് ഇസ്രായേൽ, വമ്പൻ പൊളിയ സംഭവം. അടുത്തത്, കഴുകനെ പോലെ പറന്നുയർന്നു, പിശാചിനെ പോലെ തീ തുപ്പി ഇറാൻ തീർന്നു. അതായത് നമ്മുടെ അമേരിക്കയുടെ B-2 bomber വന്നിട്ട് ഇറാനെ തീർത്തു എന്നൊക്കെയാണ് നമ്മുടെ മലനാടൻ പറഞ്ഞത്. പിന്നെ അടുത്ത നമ്മുടെ മലനാടൻ്റെ ഒരു തള്ളായിരുന്നു, ആകാശം നിറയെ വിമാനങ്ങൾ, യുദ്ധക്കപ്പലിൽ നിന്നും മിസൈലുകൾ, ഡാർക്കടിച്ച് ഇറാൻ, വമ്പൻ പ്രസ്താവനകൾ, ഡാർക്കടിച്ച് ഇറാൻ. അടുത്ത കേക്കട്ടോ, മകനെ നൈസായിട്ട് മാറ്റി, അധികാരം ഏറ്റെടുക്കാൻ ആളില്ല. അതെ, ഇവിടെ ഇറാനിലെ അധികാരം ഏറ്റെടുക്കാൻ ആളില്ലാത്ത അവസ്ഥ. ബങ്കറിലും തർക്കം, പുറത്ത് മൊസാദിന്റെ പട, പുറത്ത് മൊസാദിന്റെ പട വെയിറ്റ് ചെയ്തിരിക്കുക, ഉള്ളിൽ മൊത്തം അടിയാണ്, ആരുമില്ല, ഇറാൻ തീർന്നു, ഇറാനിന്റെ കഷ്ടകാലം തുടങ്ങുക എന്നുള്ള രീതിയിൽ. അടുത്തത് പിന്നെ അടുത്തത് ഇസ്രായേൽ സ്കെച്ചിട്ടു, US തീമഴ പെയ്യിച്ചു, ഇറാന്റെ കുഴി തോണ്ടി ബോംബറുകൾ. തീർന്നു, ഇറാൻ തീർന്നു മക്കളെ, തീർന്നു. അടുത്തത് 1 2 3 4 Mossad set, Mossad chess number ഇട്ടു, ആണവ ശാസ്ത്രജ്ഞന്മാരെ ഉറക്കത്തിൽ തീർത്തു, തീർന്നു. ഇനി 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 എന്ത് ഇറാനിലെ? അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ദന്നിൽ കിടന്നിരുന്നത്. ഇനി നമ്മൾ നൗ എന്നെടുത്ത് നോക്കാം. കണ്ടോ കേട്ടോ, എന്ത് മൈ ആണ് നിങ്ങൾ ചെയ്യുന്നത്? ഇസ്രായേലിനെ പച്ചക്ക് തെറി വിളിച്ച് ട്രംപ് തോറ്റെന്ന് ഉറപ്പായല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി ഒന്ന് നമ്മൾ ടീം മാറുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഞാൻ ടീം മാറുന്നുണ്ട്. നമ്മുടെ മലനാടൻ ടീം മാറിയിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ്. രണ്ടാമത്, നാണം കെട്ട് തേരാ പാരാ നടന്ന് ട്രംപ്, കലിയുള്ളിലൊതുക്കി ഇസ്രായേൽ. അയ്യോ ബാവായി പോയില്ലേ, തോറ്റെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ പറ്റുള്ളൂ അല്ലേ? ട്രംപിന്റെ നീക്കങ്ങൾ അമ്പേ പാളി, ഇസ്രായേൽ തീമഴ, ഷോക്കടിച്ച് ലോകം.
ഇതൊക്കെയാണ് നൗ. സത്യം പറഞ്ഞാൽ ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ, യുദ്ധം ഇറാനും ഇസ്രായേലും തുടങ്ങിയ സമയം മുതൽ, അത് കഴിഞ്ഞ് ഈ പറഞ്ഞ യുദ്ധം അവസാനിച്ച സമയത്ത് ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും തോറ്റമ്പിയ സമയം വരുന്ന സമയം, ഈ രണ്ട് സമയത്തും നമ്മുടെ നാട്ടിലെ തീവ്ര വലതുപക്ഷ ചാനലുകളായിട്ടുള്ള ചാനലുകളും പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തീവ്ര സംഘികളും തീവ്ര മുസംഗികളും തീവ്ര ക്രിസംഗികളും തീവ്ര എച്ചിൽ മുസ്ലിങ്ങളും പിന്നെ തീവ്ര ഇവനെ പോലത്തെ പുറത്ത് വരുമ്പോൾ ഞങ്ങൾ മഹാ എന്താ പറയുക നിഷ്പക്ഷ ആണ്, പക്ഷേ ന്യൂസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന തീവ്ര നിഷ്പക്ഷ സംഘികളും കൂടെ അങ്ങ് അർമാദിച്ച് then and now video എടുത്ത് നോക്കണം നിങ്ങൾ കേട്ടോ. നിങ്ങൾ കാണുന്ന പലരും ആയിരിക്കും, നിങ്ങൾക്കറിയാം ഓൾമോസ്റ്റ് എല്ലാ ചാനലുകളും ഏതൊക്കെയാണ്, തീവ്ര ഇസ്ലാമിസ്റ്റ് ചാനൽ, തീവ്ര എന്താ പറയുക സംഘിസം ചാനലൊക്കെ നിങ്ങൾക്കറിയാം. ഇതെടുത്ത് നോക്കിയാൽ ഭയങ്കര കോമഡിയാണ്. നമ്മളൊക്കെ നമ്മളെ ഈ യുദ്ധം തുടങ്ങുന്ന സമയം മുതലുള്ള എല്ലാ ന്യൂസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത്ര എളുപ്പത്തിൽ ഇറാനെ തോൽപ്പിക്കാൻ പറ്റില്ല, ഇറാൻ അങ്ങനല്ല, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല ഇസ്രായേലെ അല്ലെ അമേരിക്കയെന്ന് നമ്മൾ സ്റ്റാർട്ടിങ് മുതലുള്ള വീഡിയോ ചെയ്തു. പക്ഷേ അതൊന്നും വകവെക്കാണ്ട് ഈ പറഞ്ഞ ട്രംപ് അല്ലെങ്കിൽ ഈ പറഞ്ഞ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും മറ്റേ തീവ്ര വലതുപക്ഷ സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും കാണുന്ന പോലെ, അല്ലെങ്കിൽ അതിൽ കണ്ട നാല് ഇതും എടുത്തിട്ട് പിന്നെ ഗോദി മീഡിയയിലുള്ള നാല് പോർഷൻ എടുത്ത് വെച്ചിട്ട് ചാമ്പി വിട്ട മലരന്മാരാണ് ഇവരൊക്കെ. യുദ്ധം തീർന്ന് അതോടുകൂടി ഇവന്മാർ തോറ്റോട് കൂടിയിട്ട് നേരെ പ്ലേറ്റ് തിരിച്ചിട്ട് യുദ്ധം ടീം മാറിയ അവസ്ഥ. അതാണ് ഇവന്മാരുടെ ന്യൂസിൽ കാണുന്നത്. ഇനിയെങ്കിലും ഞാൻ എന്തിനിത് പറഞ്ഞു എന്നുള്ളെങ്കിൽ, ഇനിയെങ്കിലും ഈ മലനാടൻ്റെ ഒക്കെ ന്യൂസ് കണ്ടിട്ട് കൈയടിക്കുന്ന സംഘവാണങ്ങളെ നിങ്ങളോടാ പറയാനുള്ളത്. എൻ്റെ പൊന്നു സംഘപരിവാണങ്ങളെ ഒരിക്കലെങ്കിലും ചിന്തിച്ച് ഇവനൊക്കെ നിന്നൊക്കെ വിറ്റ് കാശുണ്ടാക്കി സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നീയൊക്കെ അത് കണ്ട് നീയൊക്കെ അത് കൈയടിച്ച് സ്വന്തം മനസ്സിലൊരു ചാണക സംതൃപ്തിയൊക്കെ ഫീൽ ചെയ്ത് ഒരു പശുമൂത്ര കണ്ണീരൊക്കെ ഒഴുക്കി ഇങ്ങനെ ജീവിച്ചു പോവാന്നല്ലാണ്ട് ഇവനൊക്കെ നിന്റെയൊക്കെ മൂട്ടിലിട്ടിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇടി തിരിച്ച് കിട്ടിയത് കണ്ടപ്പോഴാണ് കംപ്ലീറ്റ് പ്ലേറ്റ് മാറ്റി വെച്ചിട്ട് ഈ യുദ്ധത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള ന്യൂസ് പ്രഥമ കൊടുത്തു തുടങ്ങിയത്. ഇത് കണ്ടിട്ട് പോലും ഇനിയും മനസ്സിലാവാണ്ട്, പണ്ട് ഓർക്കുന്നുണ്ടോന്നറിയില്ല, നിന്റെയൊക്കെ പൊട്ട് സാമുവല് നിങ്ങളൊക്കെ അങ്ങ് സുഖിപ്പിച്ച് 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 കയറ്റി അങ്ങ് അണ്ണൊക്കെ കയറ്റി വെച്ച് യുദ്ധം തുടങ്ങി. ഇന്ത്യ പാകിസ്ഥാന്റെ യുദ്ധ സമയത്താണ് അവൻ തിരിച്ചങ്ങോട്ട് വേറെ കുറെ സംഭവങ്ങൾ അങ്ങ് ഇട്ടുതന്നു. അതോടുകൂടി നിങ്ങളുടെ അണ്ണാക്കിൽ അവൻ അടിച്ചു തന്നിട്ടുണ്ട്. അവന്റെ ചാനൽ വരെ പൂട്ടിപ്പോയത് എല്ലാവർക്കും അറിയാം. അപ്പം ഇവന്മാരുടെ ഒക്കെ ഉദ്ദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇപ്പൊ നിങ്ങൾ തലേ കയറ്റി വെക്കുന്ന പല എച്ചിലുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കണ്ട അവിടെ നിന്നും ഇവിടെ നിന്നും നാല് തുണ്ടും എടുത്ത് വന്നിട്ട് നിങ്ങൾ അങ്ങ് സുഖിപ്പിച്ച് തരും. അത് കണ്ട് സുഖിച്ച് ജീവിച്ച്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചാണക സംതൃപ്തിയും ഒരു പശുമൂത്ര കണ്ണീരൊക്കെ വെച്ചിട്ട് നീയൊക്കെ അങ്ങ് ജീവിച്ച് തീർക്കേണ്ടി വരും. ഇനിയെങ്കിലും മനസ്സിലാക്കണോ ലോകത്തിൽ എന്താണ് സമാധാനം, ആരാണ് സമാധാനം എന്നൊക്കെയുള്ളത് മനസ്സിലാക്കുക. തീവ്രതയൊക്കെ വിട്ട്, അത് ഇസ്ലാമിസ്റ്റ് ആണെങ്കിലും വേണ്ടില്ല, ഹിന്ദു തീവ്രവാദികളാണ്, നിങ്ങളൊക്കെ പരിപാടി വിട്ട് വേറെ നല്ല വല്ല പണിക്കും പോയി ജീവിക്കാൻ നോക്കുക. അല്ലാതെ ആൾക്കാരെ തമ്മിലടുപ്പിച്ച് ഇങ്ങനെ പൈസ ഉണ്ടാക്കി തിന്ന് ജീവിക്കാൻ നിനക്കൊന്നും ഒരു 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 എളുപ്പമില്ലടാ.